എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തിയും കമലയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം വൈജയന്തി കമലയോട് പറയുന്നുണ്ട്, ഞാൻ ഏട്ടത്തിയോട് 2-3 പ്രാവശ്യം പറഞ്ഞതാണ് മനുവും അലീനയും തമ്മിൽ പ്രേമത്തിലാണോ എന്ന് സംശയമുണ്ടെന്ന്, അവരെ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ശരിയാകുകയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കമല പറയുന്നുണ്ട്, അവനല്ലേ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, അതിൻ്റെ ഒരു താല്പര്യം, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല എന്ന് പറയുമ്പം വൈജ പറയുവാണ്, ആ അങ്ങനെ കരുതിയിരുന്നു സ്ലാവും ചാരി ഇരുന്നവൾ ചെറുക്കനെ കൊണ്ട് പോകുമെന്ന് പറയുമ്പോൾ എങ്ങോട്ട് പോകാനാ എന്ന് കമല ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, പ്രേമോ, ആ പ്രേമത്തിന് കണ്ണും കാതും ഒന്നും ഇല്ല എന്നാ പറയുന്നത്, അവർ വേണേൽ ഹിമാലയം കയറും, അതുകൊണ്ടൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറയും. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുത്തശ്ശി വിളിക്കുന്നത് വൈജയെ. അമ്മയാ എന്നൊക്കെ പറഞ്ഞ ഒരു പുച്ഛത്തോടെയാണ് ഫോൺ എടുക്കുന്നത്. ഫോൺ എടുത്ത് കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശി ചോദിക്കും, നീ എവിടെയാടിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എവിടെയാണെങ്കിലും അമ്മയ്ക്കെന്താ, എന്നെ അവിടെ ആർക്കും ആവശ്യമില്ലല്ലോ എന്ന് പറയുവാണ്. അന്നേരം മുത്തശ്ശി ചോദിക്കും, ഓ അങ്ങനെ അങ്ങ് നീ അങ്ങ് തീരുമാനിച്ചോ, നിൻ്റെ 3 മക്കളൂടെ ഇവിടെ ഉണ്ട്, അവരെ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം വൈജ പറയുന്നുണ്ട്, എൻ്റെ മക്കളെല്ലാം സ്വന്തം കാര്യം നോക്കാൻ പ്രാപ്തിയുള്ളവരാണ്, ഞാൻ അവരുടെ കൂടെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല, പിന്നെ നിങ്ങൾക്കെല്ലാം താല്പര്യമുള്ളവൾ കൂടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ എന്നെ അന്വേഷിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി ചോദിക്കും, നീ അങ്ങനെയെല്ലാം അങ്ങ് വെച്ചൊഴിയാൻ തീരുമാനിച്ചോ എന്ന്. അന്നേരം അങ്ങനെ ആഗ്രഹമുള്ള പലരും അവിടെ കാണും, പക്ഷേ അങ്ങനെ ചെയ്യാൻ വൈജയന്തിക്ക് മനസ്സില്ല, അങ്ങനെ വൈജയന്തി തോറ്റു കൊടുക്കുകയില്ല എന്ന് പറയുവാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുവാണ്, അമ്മയുടെ കൂറ എങ്ങോട്ടാണ് എന്നൊക്കെ എനിക്കറിയാം, അതും എൻ്റെ ചോറ് തിന്നിട്ട് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അയ്യടി നിൻ്റെ ചോറ്, ഞാൻ കഴിക്കുന്നത് ബാലേന്ദ്രൻ്റെ ചോറാണ്, നീ കിട്ടുന്നതെല്ലാം സമ്പാദിക്കുമല്ലേ എന്ന് ചോദിക്കും. അന്നേരം വൈജ, ഞാൻ സമ്പാദിക്കുന്ന ആർക്ക് വേണ്ടിയാ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുന്ന എനിക്ക് വേണ്ടിയാണ്, ഞാൻ ഇവിടുന്ന് ചത്തങ്ങ് ചെല്ലുമ്പോഴേ എൻ്റെ സൗകര്യങ്ങളൊക്കെ എനിക്ക് ഒരുക്കണമല്ലോ, അതിനു വേണ്ടിയാണല്ലോ നീ സമ്പാദിക്കുന്നത് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നീ അങ്ങ് കൊല്ലപ്പള്ളിയിലാണെങ്കിലേ ആ കമല ആട്ടുന്നതിന് മുമ്പ് അവിടെ നിന്ന് ഇറങ്ങിക്കോ, അതാ നല്ലത് എന്ന് പറഞ്ഞിട്ടാണ് മുത്തശ്ശി ഫോൺ വയ്ക്കുന്നത്. എന്തായാലും ഫോൺ വെച്ച് കഴിയുമ്പോഴും ആകെ ദേഷ്യമായിട്ട് വൈജയന്തിക്ക്. അന്നേരം കമല അതിൻ്റെ കൂടെ സ്ക്രൂ ചെയ്ത് കൊടുക്കുക. കമല പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യേ, നിൻ്റെ മക്കളെയെല്ലാം നീ നിൻ്റെ കൂടെ നിർത്തണം, അവർ ബാലേന്ദ്രനെതിരെ നിന്ന് സംസാരിക്കണം, അന്നേരെ ശരിയാവുള്ളൂ, അങ്ങനെ അവരെ കൂടെ നിർത്തിയാൽ കുറേ കാര്യങ്ങളൊക്കെ ശരിയാക്കി എടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം വൈജ പറയുവാണ്, അതൊന്നുമല്ല, ശരിക്കും എൻ്റെ ആങ്ങളമാരെ എല്ലാവരെയും വിളിക്കണം, അതുപോലെ രാമുണ്ണി അമ്മാവൻ്റെ മക്കളെയും വിളിക്കണം, അങ്ങനെ 4-5 ആൾക്കാർ ഒരുമിച്ച് ബാലേന്ദ്രൻ്റെ മുന്നിലേക്ക് വന്ന് നിന്ന് അങ്ങ് ചോദിക്കണം, എങ്കിലേ ബാലേന്ദ്രനൊന്ന് പേടിക്കുള്ളൂ എന്നൊക്കെയാണ് വൈജ പറയുന്നത്. അന്നേരം കമല ചോദിക്കും, നിങ്ങളുടെ സൗന്ദര്യപ്പിണക്കം മാറ്റാൻ വേണ്ടി അവരെല്ലാം അങ്ങ് അബ്രോഡ് കിടക്കുന്ന അവർ ഫ്ലൈറ്റും പിടിച്ച് വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം വൈജ പറയുന്നുണ്ട്, ആ പണ്ട് എൻ്റെ ആങ്ങളമാരൊക്കെ അങ്ങനെയായിരുന്നു, എനിക്കൊരു ലവ് ലെറ്റർ വന്നതിൻ്റെ പേരിലാണ് ബാലേന്ദ്രനെ അവരെല്ലാം ഇവിടെ വിളിച്ചു വരുത്തി കർണത്തിൻ്റെ അടി വരെ കൊടുത്തത്, അവരുടെ ആ ശൗര്യമൊക്കെ എവിടെ പോയോ എന്തോ എന്ന് ചോദിക്കും. അന്നേരം കമല പറയുന്നുണ്ട്, എൻ്റെ ആങ്ങളമാരിങ്ങനെയൊന്നുമല്ല, എൻ്റെ നേരെ ശിവേട്ടനൊന്ന് കണ്ണുരുട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ പാഞ്ഞെത്തും, ശിവേട്ടനെ വരച്ച് വരെ നിർത്തുമെന്നൊക്കെ കമല പറയുന്നുണ്ട്. ഏതായാലും കുട്ടികളെ കൂടെ നിർത്തി അങ്ങ് കളിക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുവാണ് കമല. കേൾക്കുമ്പോൾ വൈജ പറയുന്നുണ്ട്, കൃഷ്ണമോള് ബാലേന്ദ്രൻ്റെ കൂടെ നിൽക്കോളെന്ന്. അന്നേരം കമല പറയും, അത് നീ നിൻ്റെ വശത്തേക്ക് ആക്കണം, കരഞ്ഞിട്ടോ സങ്കടം പറഞ്ഞിട്ടോ എങ്ങനെയെങ്കിലും നിൻ്റെ കൂടെ നിൽക്കണം, നിർത്തണം എന്നിങ്ങനെ പറയുവാണ്. അന്നേരം വൈജ പറയുന്നുണ്ട്, ചിലപ്പോൾ ഞാൻ പറഞ്ഞാൽ കേൾക്കുമായിരിക്കും, പ്രശ്നം തീരുവാണെങ്കിൽ അമ്മയുടെ കൂടെ നിൽക്കാം എന്ന് അവൾ പറഞ്ഞായിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം എന്തെങ്കിലും ചെയ്യണം വൈജ, അല്ലെങ്കിൽ നീ ദുഃഖിക്കും എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് എരിവ് കയറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ കമല. ഈ സമയം മുത്തശ്ശിയും അലീനയും ഭയങ്കര സങ്കടത്തിലാണ്, തിരിച്ചു വന്നില്ലല്ലോ. അന്നേരം അലീന പറയുന്നുണ്ട്, ഇങ്ങനെ പോയാൽ ശരിയാകിയല്ല, ഇവർ തമ്മിലുള്ള പിണക്കം എങ്ങനെയെങ്കിലും തീർക്കണമെന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, എന്ത് മാർഗ്ഗമാണ് ഉള്ളത് ഇവർ തമ്മിലുള്ള ഈ പിണക്കം മാറ്റാൻ എന്നിങ്ങനെ ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, അതിന് ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, എല്ലാ ആയുധങ്ങളും വെച്ച് കീഴടങ്ങണം, എന്നിട്ട് മാപ്പും ചോദിക്കണം മേഡം, അതേ നടക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ അങ്ങനെ ബാലേന്ദ്രൻ്റെ മുമ്പിൽ കീഴടങ്ങി കൊടുക്കത്തൊന്നുമില്ല എന്ന്. അന്നേരം അലീന പറയും, അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ കുടുംബമാണ് നശിച്ചു പോകുന്നത്, ആ കുട്ടികൾക്ക് എല്ലാവർക്കും നല്ല കെയർ കിട്ടേണ്ട സമയമാണ്, ഇനി ഇവരിങ്ങനെ നടന്നിട്ട് അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അങ്ങോട്ട് ചോദിക്കാൻ പറ്റുമോ? അന്നേരം അവർ തിരിച്ചു ചോദിക്കുകയല്ലേ നിങ്ങൾ ചെയ്തതെല്ലാം ശരിയായിരുന്നോ എന്ന്. അന്നേരം ഇവർ എന്ത് മറുപടി കൊടുക്കും? അതുമല്ല, കൃഷ്ണമോളെയും ബബിതേനെയും ഒക്കെ നന്നായിട്ട് കെയർ ചെയ്യേണ്ട സമയമാണ്. ബബിതയാണെങ്കിൽ ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കുരുക്കി പോയി ചാടും. രോഹിത്തും അങ്ങനെ തന്നെയാണ്, അവനും ആ ഹരിശങ്കറുമായിട്ടുള്ള ബന്ധമൊന്നും നിർത്തിയിട്ടില്ല. ഇതൊക്കെ ആരാ കാണേണ്ടത്? ഞാനാണോ? ഞാനല്ല ഇതൊന്നും അറിയേണ്ടത്. ആദ്യം ഈ കാര്യങ്ങളെല്ലാം അറിയുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടത് മാഡമാണ്. അതിനുശേഷം സാർ അറിയണം. ഞാൻ വെറും കാഴ്ചക്കാരി മാത്രമാണ് മുത്തശ്ശി, അല്ലാതെ എനിക്കിവിടെ വലിയ റോളൊന്നുമില്ല എന്നൊക്കെ അലീന പറയുക കേട്ടോ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നീ പറയുന്നതെല്ലാം ശരിയാണ്, പക്ഷേ ഇതൊക്കെ വൈജിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ആരുണ്ട്? ഇതൊന്നും അവൾ ശ്രദ്ധിക്കുന്നില്ല, ശരിക്കും അവളല്ലേ ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ മുത്തശ്ശിയും പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ പോയേക്കുന്നത് കൊല്ലപ്പള്ളിയിലേക്കല്ലേ, ഒരുപാട് ദിവസമോ അല്ലെങ്കിൽ സമയമൊന്നും അവൾ അവിടെ നിൽക്കുകയില്ല. കാരണം കമലയ്ക്ക് വൈജയനെ ഇഷ്ടമല്ല, വൈജിക്ക് കമലയെ ഇഷ്ടമല്ല, ഇത് രണ്ടുപേർക്കും മനസ്സിലറിയുകയും ചെയ്യാം. അതുകൊണ്ട് ഒരുപാട് നേരം നിൽക്കത്തൊന്നുമില്ല എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ഈ സമയം ഇങ്ങ് വൈജയന്തിയും കമലയും കൂടെ ഭയങ്കര ഡിസ്കഷനിലാണ്. അവർ ഫോൺ വിളിച്ച് ഹോം നേഴ്സിനെ കൊടുക്കുന്ന ഏജൻസിയിൽ സംസാരിക്കുന്നുണ്ട്. അന്നേരം ആൾ റെഡിയാണ്, വന്ന് അഡ്വാൻസ് പേയ്മെൻറ്റൊക്കെ തന്നിട്ട് കൊണ്ടുവയ്ക്കൂ എന്ന് പറയുവാണ്. അന്നേരം ചെറിയൊരു ആശ്വാസം. അന്നേരം ആളെ കിട്ടി എന്നാകുമ്പം കമല ചോദിക്കുന്നുണ്ട്, ഈ ഹോം നേഴ്സിനെയായിട്ട് നീ വീട്ടിലോട്ട് ചെല്ലുമ്പം ബാലേന്ദ്രന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന്. അന്നേരം ബാലേന്ദ്രൻ്റെ ഇഷ്ടം നോക്കേണ്ട കാര്യം എനിക്കില്ല, ഞാൻ ഹോം നേഴ്സിനെ കൊണ്ടുപോകുന്നത് എൻ്റെ അമ്മയെ നോക്കാനാണ് എന്ന് പറയും. അന്നേരം കമല ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ബാലേന്ദ്രൻ്റെ കാര്യങ്ങൾ ആരാ നോക്കുന്നതെന്ന്. അന്നേരം ബാലേന്ദ്രൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പം കമല ചോദിക്കും, അതിന് ബാലേന്ദ്രന് നിന്നെ ഇഷ്ടമല്ലല്ലോ, അപ്പോൾ നീ എന്ത് ചെയ്യുമെന്ന്. അന്നേരം ഇഷ്ടവും ഇഷ്ടക്കേടും ഒന്നും എനിക്ക് നോക്കേണ്ട കാര്യമില്ല, എൻ്റെ മക്കൾ എൻ്റെ കൂടെ നിൽക്കും. അങ്ങനെ ഞങ്ങൾ നാല് പേരും നിന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രന് പിടിച്ചു നിൽക്കാനൊന്നും സാധിക്കുകയില്ല, അങ്ങനെ തന്നെ ഞാൻ കാര്യങ്ങൾ സാധിച്ചെടുക്കുമെന്നൊക്കെ പറയുക കേട്ടോ. ഇതൊക്കെ പറയുമ്പോഴും കമലയുടെ മുഖത്ത് മഹാപുച്ഛമാട്ടോ. വൈജയന്തി തിരിഞ്ഞ് നിൽക്കുമ്പോഴൊക്കെ ഭയങ്കര ചിരിയാണ് മുഖത്ത്. അവരുടെ കുടുംബജീവിതം തകരുന്നതിൽ കമലയ്ക്ക് യാതൊരു വിഷമവും ഇല്ല എന്ന് മാത്രമല്ല നല്ല സന്തോഷമുണ്ട്. അതൊന്നും വൈജ മനസ്സിലാക്കാഞ്ഞിട്ടാണോ എന്നറിയില്ല. ഏതായാലും നേരം വെളുത്തു. രാവിലെ ഏജൻസി പോയി ഹോം നേഴ്സിനെയൊക്കെ വിളിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോകാൻ വേണ്ടി റെഡിയായി. കാറിൻ്റെ താക്കോൽ നോക്കുമ്പം കാണുന്നില്ല. അത് തപ്പിക്കൊണ്ടിരിക്കുവാണ് വൈജ. അന്നേരം അങ്ങോട്ടേക്ക് ഹരിയുടെ അനിയത്തിയും വരും. അവരും നോക്കുന്നുണ്ട് അവിടെയെല്ലാം. അന്നേരം താക്കോൽ എവിടെ പോയി, ഞാനിവിടെ ബൗളിലിട്ട് വെച്ചതാണല്ലോ എന്നൊക്കെ വൈജ പറയുന്നുണ്ട്. ഈ സമയമാണ് ഹരി ആ താക്കോലും കൊണ്ട് കയറി വരുന്ന കാണുന്നത്. അന്നേരം താക്കോൽ കണ്ടോടാ എന്ന് ചോദിക്കുന്ന ഇതെടുത്ത് കാണിക്കും. അന്നേരം ഈ താക്കോൽ എടുത്തുകൊണ്ട് നീ എങ്ങോട്ട് പോയതാ, വണ്ടി എടുത്തുകൊണ്ട് എങ്ങോട്ട് പോയതാന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, ഇന്നലെ ആൻറ്റി വന്നപ്പോൾ ഇതിൽ നിന്ന് എന്തൊക്കെയോ അൺനെസസറി സൗണ്ട് കേട്ടു, അതൊന്ന് ശരിയാക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുപോയതാ എന്ന് പറയുമ്പോൾ എന്നിട്ട് നീ എവിടെ വരെ കൊണ്ടുപോയി എന്ന് ചോദിക്കും. അല്ല നമ്മൾ ടൗൺ വരെ പോയോളൂ എന്ന് പറയുമ്പോൾ അവിടെ പോയിട്ട് നീ എന്തോ ഒരു ഉഡായിപ്പ് കാണിച്ചിട്ടുണ്ട്, എന്താടാ എന്ന് ചോദിക്കുവാണ് വൈജയന്തി. അന്നേരം ഏയ് ഒന്നുമില്ല എന്ന് പറയുമ്പം ഹരിയുടെ അനിയത്തി പറയുന്നുണ്ട് മിക്കവാറും ഗേൾ ഫ്രണ്ടിനെ കോളേജിൽ കൊണ്ടുവിടാൻ പോയതായിരിക്കുമെന്ന്. അന്നേരം വൈജ ഹരിയുടെ മുഖത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയിട്ട് കമലോട് പറയുവാണ്, ഇവൻ്റെ പോക്ക് അത്ര ശരിയല്ല, ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇവൻ അങ്ങ് കടപ്പാട്ടൂർ വന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ കമലെടുത്തി അറിഞ്ഞില്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം കമല പറയുവാണ്, ആ ഇവനെ മാത്രം തെറ്റ് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, രോഹിത്താണ് ഇവനെ ചീത്തയാക്കുന്നത് എന്ന്. അന്നേരം അടുത്ത കൗണ്ടർ വരുവാണ് വൈജയന്തിയുടെ. വൈജയന്തി പറയുവാണ്, എന്നതൊക്കെയാന്ന് പറഞ്ഞാലും രോഹി ഇങ്ങോട്ട് വന്ന് ഇവനെ ചീത്തയാക്കുന്നില്ലല്ലോ, ഇവൻ അങ്ങോട്ട് വന്നാലേ ഇല്ലേ ഇതെല്ലാം കാണിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം വേറെ നിവൃത്തിയില്ലാണ്ട് കമല പറയുവാണ്, രണ്ടുപേരും കണക്കാണ്, അതിൻ്റെ പേരിൽ നമ്മൾ തർക്കിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന്. ഏതായാലും താക്കോല് കയ്യിൽ നിന്നങ്ങ് മേടിക്കുന്നു വൈജയന്തി. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ താക്കോൽ എടുത്തുകൊണ്ട് പോകുമ്പം ചോദിക്കുക എന്നുള്ളൊരു മര്യാദയുണ്ട്, അതെന്താ നീ ചെയ്യാതിരുന്നത് എന്ന് ചോദിക്കുമ്പം ചോദിച്ചാൽ ആൻറ്റി തരികയില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ചോദിക്കാതിരുന്നത് എന്ന് പറയുമ്പോൾ ഇതൊന്നും അത്ര ശരിയല്ല കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് വൈജ പുറത്തേക്ക് പോകുന്നത്. അത് കമലയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. കുറച്ച് നേരം കറങ്ങി നിന്നിട്ട് കമലയ്ക്ക് മുഖം കൊടുക്കാതെ പെട്ടെന്ന് മുകളിലോട്ട് കയറി പോകുന്നുണ്ട് ഹരി. അങ്ങനെ വൈജ ഹോം നേഴ്സിനെയും കൊണ്ട് വീട്ടിലോട്ട് എത്തുന്നു. വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് ഹോം നേഴ്സ് ആ നല്ല വലിയ വീടാണല്ലോ എന്നൊക്കെ അങ്ങ് പറയുന്നുണ്ട്. അന്നേരം വൈജ അകത്തോട്ട് കയറിയാലേ ശരിക്കും വലുപ്പം അറിയാൻ പറ്റുള്ളൂ എന്ന് പറയുവാണ്. എന്നാലും അകത്തോട്ട് കയറാൻ തുടങ്ങുന്നേക്കും ബബിത വന്നിട്ട് ചോദിക്കും, അമ്മ ഇതാരാന്ന്. അന്നേരം ഇതാണ് പുതിയ ഹോം നേഴ്സ് എന്ന് പറയുമ്പോൾ അപ്പോൾ അലീനയോ എന്ന് ചോദിക്കും. അലീന ഇന്ന് തന്നെ പറഞ്ഞു വിടാൻ പോവുകയാണ് എന്നാണ് പറയുന്നത്. അന്നേരം അച്ഛൻ സമ്മതിക്കുമോ എന്ന് ചോദിക്കുമ്പം അച്ഛൻ്റെ സമ്മതമൊന്നും ഇതിനാവശ്യമില്ല എന്നാണ് വൈജയുടെ മറുപടി. ഏതായാലും അകത്തേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നു. എന്നിട്ട് ഡൈനിങ് ഏരിയ ഇതാണ്, കിച്ചൺ ഇതാണ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പം അവർ ചോദിക്കുന്നുണ്ട് TV കാണുന്ന സ്ഥലം ഏതാണെന്ന്. അത് കാണിച്ചു കൊടുക്കുമ്പോൾ അവർ പറയുവാണ്, എനിക്ക് സീരിയൽ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് വൈകിട്ട് 7 തൊട്ട് 10 വരെയും ഉച്ചയ്ക്ക് 2 തൊട്ട് 5 വരെയും എനിക്ക് സീരിയൽ കാണണമെന്ന് പറയുമ്പം വൈജ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ഇതിനിടയ്ക്ക് എപ്പോഴാണ് ജോലി എടുക്കുന്നതെന്ന്. അന്നേരം രാവിലെ 12:30 ആകുമ്പോൾ എൻ്റെ ജോലിയൊക്കെ തീരും, പിന്നെ എനിക്ക് ജോലിയൊന്നും കാണിയല്ല എന്നാണ് അവർ പറയുന്നത്. ഇപ്പം ജയിക്കണമല്ലോ, അതുകൊണ്ട് തട്ടിക്കയറാൻ പറ്റത്തില്ല അവരുടെ അടുത്ത്, അവരിട്ടിട്ട് പോയാൽ എന്ത് ചെയ്യും, അതുകൊണ്ടൊന്നും മിണ്ടുന്നില്ല. അമ്മയെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറി ചെല്ലുന്നു. അന്നേരം മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അലീന കയറി വരുന്നത് മുത്തശ്ശി ചോദിക്കും, ആഹാ നീ ഇങ്ങ് പോന്നോ, ഇന്നലെ മൊത്തം നീ അവിടെ ആയിരുന്നോടി എന്ന് ചോദിക്കുമ്പോൾ ആ ആയിരുന്നു എന്ന് പറയും. എന്നിട്ട് ആ സ്ത്രീയെ അകത്തോട്ട് വിളിക്കുവാണ്. അവരുടെ പേര് സാവിത്രി എന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. അന്നേരം ഇത് പുതിയ ഹോം നേഴ്സാണ് എന്ന് പറയുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, പുതിയ ഹോം നേഴ്സോ, ഇവർക്ക് ജോലിയൊക്കെ എടുക്കാൻ അറിയാവോ, അതോ ഫോണും ഞോണ്ടി ടിവിയും കണ്ടിരിക്കുകയുള്ളൂ എന്ന് ചോദിക്കും. അന്നേരം അവൾ ജോലിയൊക്കെ എടുത്തോളും എന്ന് പറയുമ്പം നീ ഇത് ബാലേന്ദ്രനോട് ചോദിച്ചായിരുന്നോ എന്ന് ചോദിക്കുവാണ്. അന്നേരം വൈജ വളരെ കൂളായിട്ട് പറയുവാണ്, അങ്ങനെ ബാലേന്ദ്രനോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനും ജോലി എടുക്കുന്ന ഒരു സ്ത്രീയാണ്, എനിക്കും ഇവിടെ അവകാശങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്.
അതെ.
അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ വേറെ ഹോം നേഴ്സിനെ കൊണ്ടുവന്ന് ഇവിടെ അലീന ഉള്ളപ്പോൾ എന്ന് ചോദിക്കുക. അന്നേരം ഈ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ഇവളെ ഇവിടെ നിർത്തണോ, അതിൻ്റെ ആവശ്യമില്ല, ഇവളിന്ന് തന്നെ ഇവിടുന്ന് പൊയ്ക്കോളും എന്ന് പറയുവാണ്. എന്നിട്ട് അലീനയോടായിട്ട് പറയുന്നുണ്ട്, നീ നേരത്തെ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിന്നതല്ലേ, അപ്പോൾ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ പൊയ്ക്കോളാം, ഇന്ന് തന്നെ പൊയ്ക്കോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ബാലേന്ദ്രൻ സാറിനോടൊന്ന് എനിക്കൊന്ന് പറയണം അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നീ ഒരാളോടും പറയാൻ നിൽക്കണ്ട, ഞാൻ പറഞ്ഞോളാം, നീ പോയിന്ന് ഒന്ന് പോയി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് വൈദ്യ റൂമിൽ നിന്ന് അങ്ങ് പോകുന്നു. അലീന അങ്ങ് പോവാണ്. ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുവാ കേട്ടോ മുത്തശ്ശി. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ നാളത്തെ promo കാണിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ്റെ റൂമിലോട്ട് പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നു. ബാലേന്ദ്രൻ അന്നേരം മൈൻഡ് ചെയ്യാതെ അലീനോട് പറയുവാണ്, എനിക്കൊരു കുക്കുംബർ സലാഡ് വേണമെന്ന്. അപ്പോൾ വൈജു പറയും, അത് ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത് ഉണ്ടാക്കിക്കൊണ്ട് നീ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ തലയടിച്ച് ഞാൻ പൊളിക്കുമെന്ന് പറയുവാണ്. അത് കഴിഞ്ഞ് നേരെ താഴെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പം അലീനയെ പറഞ്ഞു വിട്ടേ പറ്റുള്ളൂ എന്നുള്ളൊരു സ്റ്റാൻഡിൽ നിൽക്കുവാണ് വൈജ. അതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇന്ന് തൊട്ട് നിനക്ക് അലീനയുടെ സേവനം ആവശ്യമില്ലേ എന്ന്.
അപ്പോൾ
ഇല്ല എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ അലീനയോടായിട്ട് പറയുവാണ്, ഇന്ന് തൊട്ട് നീ ഉണ്ടാക്കുന്ന ഭക്ഷണമൊന്നും ഇവൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന്. എന്നിട്ട് ദേഷ്യം വന്നിട്ട് വൈജയന്തി ചോദിക്കുന്നുണ്ട്, അതെന്താ എനിക്ക് ഈ വീട്ടിൽ അവകാശങ്ങളൊന്നും ഇല്ലേന്ന്. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അവകാശങ്ങളൊന്നുമില്ല, എന്നോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം, ഇത് പഴയ ബാലേന്ദ്രനല്ല, അത് മനസ്സിൽ വെച്ചിട്ട് വേണം കളിക്കാൻ വരാൻ, അല്ലെങ്കിൽ ഒന്നാം തരം പണി തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞ് ഭയങ്കര കട്ടക്കലിപ്പി നിൽക്കുന്ന ബാലേന്ദ്രനെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് promo ആയിട്ടും കാണിച്ചത്.